പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട് എങ്കിലും ചില മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ഞങ്ങൾ ഒരുപാട് പ്രയാസപ്പെടാറുണ്ട്. അങ്ങനെ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ നമ്മുടെ ടേബിളിൽ വന്നിരിക്കുന്നത്. കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി, ഇതെങ്ങനെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമെന്ന്. ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ പറ്റാത്ത ഒരു മരണവാർത്ത. ചെറിയ മക്കളാണ് ഈ അടുത്തായിട്ട് ഒരുപാട് മരണപ്പെട്ടു പോയത്. അതും കുളത്തിലും പുഴയിലും ഒക്കെ മുങ്ങി മരണപ്പെട്ടു പോവുകയാണ്. നമ്മുടെ മക്കളെയൊക്കെ പടച്ചറബ് കാക്കുമാറാകട്ടെ. ചെമ്മാട് കുത്തുബ് സമാൻ സ്കൂൾ വിദ്യാർത്ഥിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ചെമ്മാട് കോഴിക്കോട് റോഡിൽ താമസിക്കുന്ന ചക്കിപ്പറമ്പത്ത് സത്താർ ഹാജിയുടെ പേരമകനും ചക്കിപ്പറമ്പൻ മുഹമ്മദ് നൗഫൽ ചീനക്കൽ സമീറ ദമ്പതികളുടെ മകനുമായ മുഹമ്മദ് റൈഹാനാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 13 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ പൊന്നുമോന് അർബുദമായിരുന്നു. പടച്ചറബ് ഇതുപോലുള്ള രോഗത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ, ആമീൻ. ചെമ്മാട് കുത്തുബുദ് സമാനിൽ 7ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു, മിടുക്കനായിരുന്നു. പ്രിയപ്പെട്ടവരെല്ലാവരും ദുആ ചെയ്യണം, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാം. ആ മോന് സ്വർഗീയ പൂങ്കാവനം പടച്ചറബ് തുറന്നു കൊടുക്കുമാറാകട്ടെ, ആമീൻ. വേറൊരു അസഹനീയമായ മരണമാണ് പാലക്കാട് പട്ടാമ്പിയിൽ നടന്നിരിക്കുന്നത്. ആരവെന്ന ഒരു പൊന്നുമോനാണ് മരണപ്പെട്ടു പോയത്. അതും സ്വന്തം മാതാവിൻ്റെ കൺമുന്നിൽ വെച്ച് പിടഞ്ഞ് പിടഞ്ഞാണ് ആ പൊന്നുമോൻ മരണപ്പെട്ടു പോയത്. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബേ, ഇതുപോലൊരു മരണം ആർക്കും കൊടുക്കല്ലേ റബ്ബേ. ഒരു മാതാവിനും ഇതുപോലൊരു വേദന നീ കൊടുക്കല്ലേ റബ്ബേ. എല്ലാവരും പ്രാർത്ഥിച്ചോളൂ, മക്കളുടെ ആഫിയത്തിന് വേണ്ടി, മക്കളുടെ ആരോഗ്യത്തിന് വേണ്ടി. പട്ടാമ്പിയിൽ വെച്ച് സ്കൂൾ ബസ് ഇടിച്ചാണ് ഈ 6 വയസ്സുകാരൻ മരണപ്പെട്ടു പോകുന്നത്. പ്രതീക്ഷിക്കാത്ത ആ നേരത്ത് മരണം പിടികൂടുമ്പോൾ, അതും ആ പൊന്നുമോൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ച്. സുബ്ഹാനല്ലാഹ്, അതെന്തൊരു കാഴ്ചയായിരിക്കും റബ്ബേ, അതെന്തൊരു വേദനയായിരിക്കും റബ്ബേ. പട്ടാമ്പി കുലശ്ശേരിക്കര സ്വദേശി കൃഷ്ണകുമാറിൻ്റെ മകൻ ആരവാണ് മരണപ്പെട്ടത്. അമ്മയുടെ കൺമുന്നിൽ വെച്ചാണ് സ്കൂൾ ബസ് ഇടിച്ചത്. പട്ടാമ്പിക്ക് സമീപം ഓങ്ങശ്ശേരിയിൽ വെച്ചാണ് ഇന്നലെ വൈകുന്നേരം ഈ അപകടമുണ്ടാകുന്നത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് പരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുട്ടി ഇന്ന് മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇത് സംഭവം ഇങ്ങനെയായിരുന്നു. ഈ കുട്ടി വന്ന സ്കൂൾ ബസ്സല്ല ഈ കുട്ടിയെ ഇടിച്ചത്. ഒരു സ്കൂൾ ബസ്സിൽ നിന്നും ഇറങ്ങിയ കുട്ടി അമ്മയോടൊപ്പം കുശലങ്ങൾ പറഞ്ഞ് നടന്നു വരികയായിരുന്നു. അമ്മയുടെ കൈപിടിച്ച് ഓടിയപ്പോഴാണ് എതിർദിശയിൽ നിന്നും വന്ന മറ്റൊരു സ്കൂൾ ബസ് ഈ പൊന്നുമോനെ ഇടിക്കുകയായിരുന്നു. മാരകമായ പരിക്കുകളോടെ ആശുപത്രിയിലായിരുന്നു. ഇന്ന് മരണപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ചില മരണങ്ങൾ ഇങ്ങനെയാണ്. നമുക്ക് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ടാകും, പക്ഷെ മരണം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്.
നമുക്കൊക്കെ പറഞ്ഞു നടക്കാൻ ഒരുപാട് കാരണങ്ങൾ പടച്ചറബ് ഉണ്ടാക്കിത്തരും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. പക്ഷെ പടച്ചറബിൻ്റെ വിധിയെ നമുക്ക് മാറ്റിമറിക്കാൻ പറ്റില്ല. ഇത് ഈ കുട്ടിയുടെ വിധിയായിരിക്കാം. അല്ലാതെ ആ ഒരു സമയത്ത് ആ അമ്മയുടെ കൈ പിടിച്ച് ആ മോൻ ഓടേണ്ട വല്ല ആവശ്യവുമുണ്ടോ? ഇതൊക്കെയാണ് പടച്ചറബിൻ്റെ വിധി എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് നമുക്കൊക്കെ നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. അവിടെ നമുക്കൊന്നും ചെയ്യാനില്ല. ഇത് പടച്ചറബിൻ്റെ വിധി തന്നെയാണ്. പടച്ചറബിൻ്റെ വിധിയിൽ നമുക്കിങ്ങനെ കൈയും കെട്ടി നോക്കി നിൽക്കാനേ പറ്റുള്ളൂ പ്രിയപ്പെട്ടവരെ. എന്നും 5 നേരം നമ്മുടെ മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്തു. പടച്ചറബിൻ്റെ ഒരു സംരക്ഷണ വലയം നമ്മുടെ മക്കളിലുണ്ടാകും. എനിക്കും നിങ്ങൾക്കും അറിയാത്ത ഒരുപാട് മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹും ഓതി ഹദിയ ചെയ്യുക. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ പൊന്നുമക്കളുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ആരോഗ്യം കൊടുക്കണേ റബ്ബേ, ബുദ്ധിയും ശക്തിയും നമ്മുടെ മക്കൾക്ക് നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. ഇതുപോലുള്ള എല്ലാ മുസീബത്തിൽ നിന്നും നമ്മുടെ മക്കളെ നീ കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് ഖബറിന്റെ കരയിലാണ് റബ്ബേ. അവർ പൊട്ടിക്കരയുന്നത് ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. എത്രയെത്ര മാതാപിതാക്കളാണ് റബ്ബേ മക്കൾ മരണപ്പെട്ട് സമനില തെറ്റി നടക്കുന്നത്. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണ റബ്ബേ, ഹൈറിലാക്കി കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങൾ ഞങ്ങൾക്കാർക്കും തരല്ലേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണമേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ, ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.